നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. എന്തായാലും ആദ്യം തന്നെ ഒരു ക്ഷമാപണമാണ്. കാരണം ഇന്നലെയായിരുന്നു മിഖായേൽ റിലീസായത്. സാധാരണ നമ്മളെ എല്ലാ സിനിമകളുടെയും എഫ് ഡി എഫ് എസ് ചെയ്യുന്നതാണ്. ഇന്നലെ ചില സാങ്കേതിക കാരണങ്ങളാൽ മിഖായേലിൻ്റെ ആദ്യ ഷോ കാണാൻ സാധിച്ചില്ല. ഇന്നലെ രാത്രിയാണ് സിനിമ കാണുവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് ഒരു റിവ്യൂ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു കാലതാമസത്തിന് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. നമുക്കിനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ദ ഗ്രേറ്റ് ഫാദർ, അതുപോലെ തന്നെ അബ്രഹാമിന്റെ സന്തതികൾ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഹനീഫ് അദേനി നിവിൻ പോളിയെ നായകനാക്കി മിഖായേൽ എന്ന ചിത്രം പ്രഖ്യാപിച്ച നാൾ മുതൽ നിവിൻ പോളി ആരാധകരുടെ മനസ്സിലുണ്ടായിരുന്നത് ഒരു സ്റ്റൈലിഷ് ആക്ഷൻ മാസ് ചിത്രം തന്നെയായിരുന്നു. ആരാധക പ്രതീക്ഷകളെ അസ്ഥാനത്താക്കാത്ത വിധമാണ് തൻ്റെ രണ്ടാമത് സംവിധാന സംരംഭവും എഴുത്തിലെ മൂന്നാം ചിത്രവുമായ മിഖായേലിനെ ഹനീഫ് അദേനി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കായംകുളം കൊച്ചുണ്ണിക്ക് ശേഷം എത്തുന്ന നിവിൻ പോളി എന്ന ചിത്രമെന്ന പ്രത്യേകതയും മിഖായേലിനുണ്ട്. ദ ഗ്രേറ്റ് ഫാദർ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ ഒരു സ്റ്റൈലിഷ് ഫിലിം മേക്കർ എന്ന വിശേഷണം സ്വന്തമാക്കിയ ഹനീഫ് അദേനി ഈ ചിത്രത്തിലൂടെ അതിന് അടിവരയിടുന്നുമുണ്ട്. അബ്രഹാമിന്റെ സന്തതികൾ എന്ന പോലെ തന്നെ ഒരു ഗ്രേറ്റ് ബ്രദറിനെയാണ് മിഖായേലിൽ ഹനീഫ് അദേനി അവതരിപ്പിച്ചിരിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസപ്രകാരം അനർത്ഥങ്ങളിൽ കാവലാളായി എത്തുന്ന മിഖായേൽ മാലാഖയുടെ ഒരു റെഫറൻസ് ഈ ചിത്രത്തിലൂടെ ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. മൈക്കിളിൻ്റെ, അതായത് നായക കഥാപാത്രമായ മൈക്കിളിൻ്റെ മാലയിലെ മിഖായേൽ മാലാഖയുടെ രൂപമുള്ള ലോക്കറ്റ് മുതൽ കുടുംബത്തിൻ്റെ മിഖായേൽ മാലാഖയായി മൈക്കിൾ മാറുന്നതുവരെ നമുക്ക് ഈ ഒരു ഈ ഒരു മാലാഖയായിട്ടുള്ള ഈ ഒരു മാറ്റങ്ങൾ നമുക്ക് ഈ സിനിമയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. മൈക്കിളിൻ്റെ ചെറുപ്പത്തിലെ ഒരു ആക്സിഡൻറ്റിൽ പിതാവ് ജോൺ മരണപ്പെടുന്നുണ്ട്. പിതാവിൻ്റെ മരണത്തിൻ്റെ കാരണക്കാരൻ മൈക്കിളാണെന്ന് അവൻ്റെ അമ്മ പോലും കുറ്റപ്പെടുത്തുന്നതോടെ അവൻ വീടുമായുള്ള സഹവാസം അവസാനിപ്പിക്കുകയാണ്. എന്നാൽ അനുജത്തി ജെന്നി മൈക്കിളിന് ഏറെ പ്രിയപ്പെട്ടവനുമാവുന്നു. നഗരത്തിലെ വ്യവസായ പ്രമുഖനും അതുപോലെ തന്നെ ക്രിമിനലുമായ ജോർജ് പീറ്റർ ജെന്നിയെ വിടാതെ പിന്തുടരുന്നുണ്ട്. ഇതൊരു ഭയമായി മാറുന്നതോടെ അനുജത്തിക്ക് മുന്നിൽ പാവത്താനായ മൈക്കിൾ അവൾക്ക് വേണ്ടി അവളുടെ മിഖായേലായി മാറുകയാണ്. മൈക്കിൾ എന്ന ഡോക്ടർ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ നിവിൻ പോളി അവതരിപ്പിച്ചിരിക്കുന്നത്. നായിക മഞ്ജിമ മോഹനാകട്ടെ ചിത്രത്തിൽ കാര്യമായൊന്നും ചെയ്യാനില്ല എന്ന് തന്നെ പറയാം. മാർക്ക് ജൂനിയർ എന്ന സ്റ്റൈലിഷ് വില്ലനായി ഉണ്ണി മുകുന്ദൻ പ്രേക്ഷകരെ അമ്പരിപ്പിക്കുന്നുണ്ട്, വിസ്മയിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസ്റ്റർ പീസിന് ശേഷം വീണ്ടും ഉണ്ണി മുകുന്ദൻ ഈ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ എത്തുകയാണ്. സിദ്ദീഖും ജെ ഡി ചക്രവർത്തിയും ചിത്രത്തിൽ ശക്തമായ കഥാപാത്രങ്ങളെ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പറവയിലെ ഇച്ചാപ്പി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ അമൽ ഷായും ഈ ഒരു ചിത്രത്തിലുണ്ട്. കഥാപാത്ര നിർണയത്തിലെ കൃത്യത ഈ ഒരു ചിത്രത്തിന് മുതൽക്കൂട്ടാകുന്നുണ്ട്. എന്തായാലും ഒരു മാസ് ചിത്രം ആവശ്യപ്പെടുന്ന എല്ലാം ചിത്രത്തിൽ ഒരുക്കാൻ ഹനീഫ് അദേനിയിലെ സംവിധായകൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. നെടുനീളൻ സംഭാഷണങ്ങളുടെ ആഘോഷമില്ല, പകരം കുറുക്കിക്കൊള്ളുന്ന ആറ്റിക്കുറുക്കിയ സംഭാഷണങ്ങളാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. അതും ഒരു പ്ലസ് പോയിന്റായി തോന്നി. അതുപോലെ തന്നെ പതിഞ്ഞ താളത്തിലാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിൻ്റെ ഒരു മൂഡ് നിലനിർത്തുന്നത് ഗോപി സുന്ദറിൻ്റെ ഒരു പശ്ചാത്തല സംഗീതമാണ്. ഗോപി സുന്ദറിൻ്റെ ഈണത്തിൽ ഹരിനാരായണൻ എഴുതി സിത്താര ആലപിച്ച ചിത്രത്തിലെ ഏക ഗാനവും മികച്ച ഫീൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആക്ഷൻ എന്റർടൈൻമെന്റിന് അനുയോജ്യമാം വിധം ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് വിഷ്ണു പണിക്കരാണ്.
ഛായാഗ്രഹണവും വളരെ മികച്ചു തന്നെ നിൽക്കുന്നു എന്ന് പറയാം. ഒരു സ്റ്റൈലിഷ് മാസ് ചിത്രം പ്രതീക്ഷിച്ചെത്തുന്ന പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്ത ഒരു ചിത്രമാണ് മിഖായേൽ എന്ന് പറയാം. നിവിൻ പോളിയുടെ കരിയറിൽ കൊച്ചുണ്ണി എന്ന ഇതിഹാസ കഥാപാത്രത്തിന് ശേഷം മൈക്കിൾ ജോൺ എന്ന മാസ് ആക്ഷൻ കഥാപാത്രത്തെ നമുക്ക് ചേർത്ത് വായിക്കാൻ സാധിക്കും. എന്തായാലും ഒരു മാസ് ചിത്രം കാണാൻ പോകുന്ന ആരാധകർക്ക് ഒരിക്കലും മിഖായേൽ എന്ന ചിത്രം നിരാശപ്പെടുത്തത്തില്ല. കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു തവണ കാണാനുള്ള എല്ലാ ഈ ഒരു ചിത്രത്തിലുണ്ട്. ചില സമയത്ത് പതിഞ്ഞ താളങ്ങൾ നമുക്ക് നിവിൻ പോളിയുടെ ഒരു ശാരീരികമായ ആ ഒരു ശരീരം ഗോപി സുന്ദറിൻ്റെ ബി ജി എമ്മിന് ഒപ്പം പോകുന്നില്ല എന്നൊരു വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് ഇട ഇടകളിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊരു പോരായ്മയായിട്ട് നമുക്ക് കാണാനും കഴിയില്ല. എന്തായാലും ഒരു തവണ കാണാനുള്ള ഒരു മാസ് ഘടകങ്ങളെല്ലാം ഉണ്ട്. എന്തായാലും അച്ചായനെ ഒരു മാസ് റോളിൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും മിഖായേലിന് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ വിനോദലോകത്തെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.